എല്ലാവർക്കും നമസ്കാരം, welcome back to my channel. അപ്പോൾ കുറേ നാളത്തെ ഗ്യാപ്പിന് ശേഷമാണ് ഞാനൊരു ലോങ് വീഡിയോ ചെയ്യുന്നത്. ഇതൊരു ചെറിയ വീഡിയോ ആണ് കേട്ടോ. ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഞാൻ കുറച്ചധികം സാധനങ്ങൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു അൺബോക്സിങ് വീഡിയോ ആണ് കേട്ടോ ഇത്. അപ്പോൾ ഓർഡർ ചെയ്തതിന് ശേഷം കുറച്ച് നാൾ ഞാൻ നാട്ടിലില്ലായിരുന്നു. അപ്പോൾ ആ ഒരു സമയത്താണ് സാധനങ്ങളൊക്കെ വീട്ടിൽ വന്നത്. അപ്പോൾ എല്ലാം കൂടി ഒരുമിച്ച് അൺബോക്സ് ചെയ്യാമെന്ന് വിചാരിച്ചു. അത് നിങ്ങളെയും കൂടി ഒന്ന് കാണിക്കാമെന്ന് വെച്ചു കേട്ടോ. അപ്പം എന്തൊക്കെ സാധനങ്ങളാണ് വന്നതെന്ന് കറക്റ്റ് എനിക്കൊരു ഐഡിയ ഇല്ല കേട്ടോ. സോ ആ ഒരു സംശയത്തോടു കൂടിയാണ് ഞാൻ ഓരോ ബോക്സും പൊട്ടിച്ച് നോക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് ഞാൻ ഓപ്പൺ ചെയ്തത് ജസ്റ്റ് സ്വിസ് ബ്യൂട്ടിയുടെ പേൾ ഇലൂമിനേറ്റർ മേക്കപ്പ് ബേസ് ആണ് കേട്ടോ. അപ്പം ഈ ഓർഡർ ചെയ്ത ഒരു സാധനങ്ങളും ഞാൻ നേരത്തെ യൂസ് ചെയ്തിട്ടില്ല. അപ്പോൾ കുറച്ച് നല്ല റിവ്യൂസൊക്കെ കണ്ടതിൻ്റെ അടിസ്ഥാനത്തിലാണ് കേട്ടോ ഇതൊക്കെ ഞാൻ ഓർഡർ ചെയ്തത്. അപ്പം ഞാൻ വിചാരിച്ചു ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഒരുപാട് ബ്യൂട്ടി വ്ളോഗേഴ്സൊക്കെ ഒരുപാട് നല്ല നല്ല റിവ്യൂസ് പറഞ്ഞ പ്രോഡക്ട്സ് ആണ് കേട്ടോ. സോ അതിൻ്റെ ബേസിൽ ഞാൻ ജസ്റ്റ് ഒന്ന് ഓർഡർ ചെയ്തു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ നെക്സ്റ്റ് പ്രോഡക്റ്റ് എന്ന് പറയുന്നത്, ആ നെക്സ്റ്റ് ബോക്സ് എടുത്തപ്പോൾ തന്നെ അത്യാവശ്യം നല്ല വെയിറ്റ് ഉണ്ടായിരുന്നു. ഇതെന്താ സംഭവം ഞാൻ ഓർഡർ ചെയ്തത് എന്നൊരു ഡൗട്ടോട് കൂടിയാണ് ഞാനത് ഓപ്പൺ ചെയ്ത് നോക്കിയത്. അപ്പം അത് ഖാദിയുടെ natural herbal almond hair conditioner ആയിരുന്നു കേട്ടോ. കണ്ടീഷണർ മാത്രമല്ല, അതിൻ്റെ കൂടെ തന്നെ അതിൻ്റെ ഷാമ്പൂ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് രണ്ടും കൂടിയാണ് ഒരുമിച്ച് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിനെക്കുറിച്ചും അത്യാവശ്യം നല്ല റിവ്യൂസ് തന്നെ അതിനകത്ത് ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാ സാധനങ്ങളും ഫ്ലിപ്കാർട്ടിൽ നിന്ന് തന്നെയാണ് കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ല റിവ്യൂസൊക്കെ കണ്ടതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ അത് വാങ്ങിയത്. അപ്പോൾ അടുത്ത ബോക്സ് എന്ന് പറയുന്നത് അത്യാവശ്യം നല്ല ബോക്സ്, പക്ഷേ വെയിറ്റും കാര്യങ്ങളൊന്നുമില്ല. ഇതെന്താ സംഭവം എന്നുള്ള സംശയത്തിൽ ഞാനിങ്ങനെ വളരെയധികം ആലോചിച്ച് ആലോചിച്ച് പതുക്കെ ഇങ്ങനെ ഓപ്പൺ ചെയ്തതാണ്. അപ്പോൾ അതിനകത്ത് നമ്മുടെ മാസിൻ്റെ ലിപ്സ്റ്റിക് പെൻസിലാണ് കേട്ടോ. അപ്പോൾ ഇതൊരു ക്രയോൺ ടൈപ്പ് പെൻസിലാണ് കേട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. പക്ഷേ നല്ല മാറ്റ് ഫിനിഷിംഗ് ഉണ്ട്. കാരണം ഒരുപാട് കളേഴ്സോ കാര്യങ്ങളോ അങ്ങനെയൊന്നുമില്ല, നന്നായിട്ട് ചേരുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ഓൾ ടൈപ്പ് സ്കിൻസിന് നല്ല സ്യൂട്ടായിട്ടുള്ള ലിപ്സ്റ്റിക് ആണെന്ന് തോന്നുന്നു. കാരണം എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ കാരണം നന്നായിട്ട് സ്യൂട്ടാവുന്ന പോലെ തോന്നി. അപ്പോൾ നെക്സ്റ്റ് എന്ന് പറയുന്നത് എന്തായിരുന്നു എന്തോ, ഞാൻ ജസ്റ്റ് പൊട്ടിച്ച് നോക്കിയാലേ അറിയത്തുള്ളൂ കേട്ടോ. ഞാനേ മറന്നുപോയി, വന്ന സാധനമേ എന്താണെന്ന് മറന്നുപോയി. പൊട്ടിച്ച സാധനം ഇനിയിപ്പം ഇതിൽ കണ്ടാൽ മാത്രമേ എനിക്കും അറിയത്തുള്ളൂ കേട്ടോ. സോ ആ ഒരു സംശയത്തിലാണ് ഞാൻ ഓരോന്നോരോന്ന് അൺബോക്സ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എനിക്ക് തോന്നുന്നു ഇതൊരു എന്താ പറയുന്നത്, കോമ്പാക്ട് പൗഡർ ആണെന്ന് തോന്നുന്നു. ആ തന്നെ കോമ്പാക്ട് പൗഡർ തന്നെയാണ്. ഞാൻ ഫേസസ് കാനഡയുടെ 2 കോമ്പാക്ട് പൗഡർ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം അതാണ് കേട്ടോ സംഭവം വന്നത്. അപ്പം എനിക്ക് കോമ്പാക്ട് പൗഡർ യൂഷ്വലി യൂസ് ചെയ്യാനായിട്ട് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ കയ്യിലുണ്ടായിരുന്ന സംഭവം അത്യാവശ്യം നല്ല രീതിയിൽ തീർന്നു. ഇനി അതിൻ്റെ അകത്ത് നമുക്ക് ചുരണ്ടിയെടുക്കാൻ പോലും ഒന്നുമില്ല, ആ ഒരു അവസ്ഥയിലായി. അതുകൊണ്ടാണ് ഞാൻ പുതിയത് രണ്ടെണ്ണം വാങ്ങിച്ചത്. സോ ഒന്ന് തീരുമ്പോൾ തീരുന്ന ടൈം വരെ ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കണ്ടല്ലോ എന്ന് കരുതിയിട്ട് ഇങ്ങ് വാങ്ങിച്ചതാണ് കേട്ടോ. അടുത്തതായിട്ട് വാങ്ങിച്ചത് ബോക്സിന് ഒട്ടും വെയിറ്റ് ഇല്ല. എന്താ സംഭവം എന്ന് എനിക്കറിയാൻ വയ്യ. കാരണം വെറും ബോക്സ് മാത്രമായിട്ടാണോ അയച്ചത് എന്ന് വരെ തോന്നി. അപ്പോൾ അല്ല കേട്ടോ, കാമസിൻ്റെ ഫേഷ്യൽ റേസർ ഫോർ വുമൺ ആണ് കേട്ടോ. അപ്പോൾ ഇതിന് മുമ്പ് ഞാൻ വേറൊരു ഫേഷ്യൽ റേസർ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്താ പറയുക, ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ വേണ്ടി മാത്രമാണ് ഞാൻ നേരത്തെ വാങ്ങിച്ചത്. പക്ഷേ ഒരുപാട് ബ്യൂട്ടി വ്ളോഗേഴ്സൊക്കെ റിവ്യൂസൊക്കെ പറഞ്ഞിട്ടുള്ളതും ഒക്കെ ഈ കാമസിയുടെ ഫേഷ്യൽ റൈസറിനെ കുറിച്ചാണ്. അപ്പോഴേ വിചാരിച്ചു അതൊന്ന് ഓർഡർ ചെയ്യണമെന്ന്. അപ്പം അതുമാണ് കേട്ടോ വന്നത്. നെക്സ്റ്റ് എന്ന് പറയുന്നത് ഒരു ക്ലോത്ത് മെറ്റീരിയലാണ് കേട്ടോ. ഒരു ടീഷർട്ട് ഞാൻ ഓർഡർ ചെയ്തതാണ് കേട്ടോ. ഇത് കൂടാതെ ഇതിൻ്റെ കൂട്ടത്തിൽ രണ്ട് ഇന്നർ വിയേഴ്സിൻ്റെത് കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ ആദ്യമേ ഓപ്പൺ ചെയ്തു. കാരണം ഞാൻ നാട്ടിൽ വന്ന അന്ന് തന്നെ ഓപ്പൺ ചെയ്തായിരുന്നു. വേറൊന്നും കൊണ്ടല്ല, അത് നമുക്ക് മാറ്റിയെടുക്കണമെങ്കിൽ വന്നാലോ മാറ്റിയെടുക്കേണ്ടി വന്നാലോ എന്നുള്ളൊരു ഡൗട്ട് എനിക്കുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ നേരത്തെ അത് ഓപ്പൺ ചെയ്തതായിരുന്നു. അപ്പോൾ ഇതൊരു ടീഷർട്ടായിരുന്നു. ഈ ടീഷർട്ട് കുഴപ്പമില്ല, പക്ഷേ ഞാൻ ഉദ്ദേശിച്ച രീതിയിലായിട്ടില്ല. ഞാൻ കുറച്ചുകൂടെ തിക്കായിട്ടുള്ളൊരു മെറ്റീരിയലായിരുന്നു ഉദ്ദേശിച്ചത്. പക്ഷേ ഇത് ഓക്കെ വളരെ തിൻ മെറ്റീരിയലാണ് കേട്ടോ. ഞാൻ ഉദ്ദേശിച്ച രീതിയിലായില്ല, എങ്കിലും കുഴപ്പമില്ല. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. ഈ സമയത്ത് ദേ ഒരാൾ വന്ന് എത്തി നോക്കുന്നുണ്ട്, നമ്മുടെ സുട്ടുക്കുട്ടിയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ. Okay, bye bye.